കുന്നംകുളത്ത് ഉത്സവത്തിനെത്തിച്ച ആന ഇടഞ്ഞു. കുന്നംകുളത്ത് മഹർഷികാവ് ക്ഷേത്രത്തിൽ ഉത്സവത്തിനെത്തിച്ച പാണഞ്ചേരി ഗജേന്ദ്രൻ എന്ന ആനയാണ് ഇടഞ്ഞത്. സമീപത്തെ ഒരു പെട്ടിക്കട തകർത്ത ആന ഒരു കുല പഴവും അകത്താക്കി. ഇന്ന് പുലർച്ചെ ക്ഷേത്രത്തിലെ കൂട്ടിയെഴുന്നള്ളിപ്പ് കഴിഞ്ഞ് ആനകളെയെല്ലാം തിരികെ കൊണ്ടുപോകുന്ന സമയത്താണ് പാണഞ്ചേരി ഗജേന്ദ്രൻ എന്ന ആന ഇടഞ്ഞത്. ലോറിയിലേക്ക് കയറ്റുവാനായി ആനയെ കൊണ്ടുപോകുന്ന സമയത്താണ് ഗജേന്ദ്രൻ ഇടഞ്ഞത്. ആ സമയത്ത് ജനങ്ങളാരുമില്ലാത്തതിനാൽ വേറെ അപകടമൊന്നുമുണ്ടായില്ല. മുന്നോട്ട് കൊണ്ടുപോയ ആന പെട്ടെന്ന് വെട്ടിത്തിരിഞ്ഞ് പുറകിലോട്ട് ഓടുകയായിരുന്നു. അരമണിക്കൂറോളം റോഡിൽ നിലയുറപ്പിച്ച ആനയെ എലിഫന്റ് സ്ക്വാഡും പാപ്പാന്മാരും ചേർന്ന് തളച്ചു.